സ്വിറ്റ്സർലൻഡിൽ നിരോധിച്ച, കാനഡ, ഇറ്റലി, ഓസ്ട്രേലിയ എന്നീ സ്ഥലങ്ങളിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട മാമോഗ്രാം എന്തിനാണ് നമ്മൾ കേരളത്തിൽ ചെയ്യുന്നത്? ഞാൻ Doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. ഈ സംശയത്തിൻ്റെ ആദ്യ ഭാഗം, അതായത് സ്വിറ്റ്സർലൻഡിൽ മാമോഗ്രാം നിരോധിച്ചു എന്നുള്ള ഒരു സംശയം അല്ലെങ്കിൽ ക്വറി എന്നോട് ചോദിച്ചത് കേരളത്തിൽ നിന്നുള്ള ഒരു ഇന്ത്യൻ ലോ മേക്കറുടെ ഭാര്യയാണ്. ആ ലേഡിയാകട്ടെ ലോ കാര്യങ്ങളെക്കുറിച്ച് നല്ല അറിവുള്ള ഒരു ലേഡിയുമാണ്. അപ്പോൾ ഇങ്ങനെ ഒരാൾക്ക് ഈ ഒരു സംശയം തോന്നിയെങ്കിൽ സാധാരണക്കാർക്ക് അത് എത്രമാത്രം ഭീതി ഉണ്ടാക്കിയിരിക്കാം എന്ന് എനിക്ക് സംശയം തോന്നി. അതിനാലാണ് ഇത് ഡീറ്റെയിൽഡായിട്ട് ഒരു വീഡിയോ ആയി അവതരിപ്പിക്കാം എന്ന് ഞാൻ തീരുമാനിച്ചത്. ഇപ്പോൾ നാം എല്ലാം പുതിയ പുതിയ വാർത്തകൾ ആദ്യം അറിയുന്നത് സോഷ്യൽ മീഡിയയിൽ കൂടെയാണ്. ഈ വാർത്തയും അവർ അറിഞ്ഞത് സോഷ്യൽ മീഡിയയിൽ കൂടെയാണ്. അവർക്ക് അവരുടെ എക്സ് ഹാൻഡിൽ, അതായത് പഴയ ട്വിറ്റർ വഴി ലഭിച്ച ഒരു മെസ്സേജാണ് അവർ എനിക്ക് അയച്ചു തന്നത്. അത് ഞാനൊരു സ്ക്രീൻഷോട്ട്, ആ സ്ക്രീൻഷോട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത് കഴിഞ്ഞ നവംബർ മാസം 15-ാം തീയതി, അതായത് 15/11/2023 the money Michel എന്ന ഒരു വനിത ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റാണ്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല. അതിൻ്റെ സംഗ്രഹം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വിറ്റ്സർലൻഡ് എന്ന രാജ്യമാണ് ആദ്യമായി മാമോഗ്രാം സ്ക്രീനിങ് നിരോധിക്കുന്നത്. മാമോഗ്രാം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് നേരെയുള്ള ഒരു ഓർഗനൈസ്ഡ് ക്രൈമാണ്. മാമോഗ്രാം ചെയ്യുന്നത് വഴി നമുക്ക് ക്യാൻസർ സാധ്യത വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് കൊഴുപ്പേകാൻ നമ്മുടെ ക്ലീഷേ ഡയലോഗ് മെഡിക്കൽ മാഫിയ എന്നുള്ള വാക്കും ഇടയ്ക്കിടയ്ക്ക് പുട്ടിന് പീര പോലെ ചേർക്കുന്നുമുണ്ട്. ഇതിനെക്കുറിച്ചുള്ള അടുത്ത ന്യൂസ് പ്രത്യക്ഷപ്പെടുന്നത് ഈ മെയ് 8-ാം തീയതിയാണ്. മെയ് 8-ാം തീയതി പ്രത്യക്ഷപ്പെടുന്ന ന്യൂസിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങളുണ്ട്. അത് ട്വിറ്ററിൽ വന്നു, ഫേസ്ബുക്കിൽ വന്നു, ഇംഗ്ലീഷ് കൂടാതെ ഫ്രഞ്ചിലൊക്കെയുണ്ട്. അതിൽ പറയുന്നതാണ് ഓസ്ട്രേലിയ, കാനഡ, ഇറ്റലി, സ്കോട്ട്ലൻഡ് തുടങ്ങിയ സ്ഥലങ്ങളിൽ മാമോഗ്രാം സ്ക്രീനിങ് സസ്പെൻഡ് ചെയ്യപ്പെട്ടു എന്നാണ്. കൂട്ടത്തിൽ ഈ പറഞ്ഞതുപോലെയുള്ള മറ്റ് വാർത്തകളുമുണ്ട്. വീണ്ടും മെയ് 9 ആയപ്പോഴത്തേക്കും ജാക്ക് സ്ട്രോ എന്നയാളുടെ ഒരു എക്സ് ഹാൻഡിൽ നിന്നും, ഈ ജാക്ക് സ്ട്രോ എന്ന് പറയുന്ന ആളെന്ന് പറയുമ്പോൾ ഇതൊരു ഒറിജിനൽ ജാക്ക് സ്ട്രോ എന്ന് പറയുന്നത് ഒരു ബ്രിട്ടീഷ് പൊളിറ്റീഷ്യനാണ്. നമ്മുടെ മന്ത്രിമാരുടെ അതേ ലെവലിലുള്ള റാങ്കിലുള്ള ഒരു ബ്രിട്ടീഷ് പൊളിറ്റീഷ്യനാണ്. പക്ഷേ ഈ അക്കൗണ്ടിൽ, അത് ഈ ജാക്ക് സ്ട്രോ എന്ന് പറയുന്ന അക്കൗണ്ടിൽ മുഖമൊന്നുമില്ലാത്തൊരു അക്കൗണ്ടാണ്. അതിൽ നിന്നും വീണ്ടും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മാമോഗ്രാം വിരുദ്ധ ഡയലോഗുകൾ, ഇത് ബാൻ ചെയ്തു, അതുകൂടാതെ ഇത് എക്സ്റേ എടുക്കുമ്പോഴത്തേക്കും ഇതിനകത്ത് ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകുന്നു, അത് നമ്മുടെ ഇൻ്റർനാഷണൽ ആറ്റമിക് എനർജി കമ്മീഷൻ്റെ കുറേ കാര്യങ്ങളൊക്കെ കോട്ട് ചെയ്ത് വീണ്ടും ന്യൂസ് വരുന്നു.
ഇത്രയായപ്പോഴേക്കാണ് ഇത് ലോകം മുഴുവൻ, അതായത് പ്രത്യേകിച്ച് ഇന്ത്യ, കേരളം തുടങ്ങിയ ഏരിയയിൽ കൂടുതൽ പ്രചരത്തിലാകുകയും ആൾക്കാർക്ക് കൂടുതൽ സംശയങ്ങൾ ഉണ്ടാകുകയും ചെയ്തത്. ഈ വാർത്തകളെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഇവരുടെ ഇടയ്ക്ക് വേറൊരാളും കൂടെ ഉണ്ട്, മൂന്നാമതൊരു വ്യക്തി കൂടെ ഉണ്ട്. ബാർബറ ഒ നീൽ എന്നാണ് ആ വനിതയുടെ പേര്. അവർ ഒരു ഓസ്ട്രേലിയൻ നാഷണലാണ്. അവരുടെ ഈ ട്വീറ്റിലാണ് ഇത് തുടങ്ങുന്നത്. അവർ പറയുന്നു, ഈ സെയിം ന്യൂസ് തന്നെ, സ്വിറ്റ്സർലൻഡിൽ മാമോഗ്രാം ബാൻ ചെയ്യുന്നു. മാമോഗ്രാം എന്ന് പറയുന്നത് സ്ത്രീകൾക്കെതിരെയുള്ള ഒരു ക്രൈമാണ്. അവരുടെ വാക്ക് കടമെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ സോഫ്റ്റും മൃദുലവുമായ ബ്രസ്റ്റ് ടിഷ്യൂവിലേക്ക് റേഡിയോ ആക്റ്റീവായ എക്സ്റേ കിരണങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ബൊമ്പാർഡ് ചെയ്യുകയാണ്, അല്ലെ ബോംബിടുകയാണ്. അതുപോലെ തന്നെ അത് കഴിയുമ്പോൾ അത് ക്യാൻസർ ഗ്രോത്തിനെ സ്റ്റിമുലേറ്റ് ചെയ്യുക എന്നൊക്കെയാണ് ഇവരുടെയും വാദവും ഇവരുടെയും പ്രചാരണവും. ഈ 3-4 ട്വീറ്റുകളാണ് നമുക്ക് ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ ലഭിക്കുകയും അത് ഫോർവേഡ് ചെയ്യപ്പെടുകയും അത് വിവിധ സബ് ഗ്രൂപ്പുകളിലെത്തുകയും അവിടുന്ന് വീണ്ടും ഫോർവേഡ് ചെയ്യുകയും ചെയ്താണ് ഇതൊരു വൈറലാകുകയും ആൾക്കാർ പലരും തെറ്റിദ്ധരിക്കാനും, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ, കേരള ഏരിയയിലുള്ളവർ തെറ്റിദ്ധരിക്കാനും ഇടയാക്കിയത്. ഇനി നമുക്ക് ഈ വാർത്തയുടെ ഉറവിടവും ഈ വാർത്തകൾ പടച്ചുവിട്ടവരുടെ ആധികാരികതയും ഒന്ന് പരിശോധിക്കാം. 2013-14 കാലഘട്ടങ്ങളിലാണ് ഈ വാർത്തയുടെ തുടക്കം. സ്വിസ് മെഡിക്കൽ ബോർഡ് എന്നൊരു സംഘടന, സ്വിറ്റ്സർലൻഡിലെ ഒരു സംഘടനയാണ്. അവരൊരു പഠനം നടത്തി. അവർ ആ പഠനത്തിൻ്റെ ഒരു റിസൾട്ടായിട്ട് 2014 ഏപ്രിൽ 17-ന് ന്യൂ ഇംഗ്ലണ്ട് ജേർണൽ ഓഫ് മെഡിസിനിൽ ഒരു പബ്ലിക്കേഷൻ നൽകിയുണ്ടായി. പബ്ലിക്കേഷനിൽ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് മാമോഗ്രാം എന്ന് പറയുന്ന പരിശോധന ഒരു കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള ഒരു സ്ക്രീനിങ് മെത്തേഡല്ല. അതിനാൽ പുതിയതായിട്ട് സ്ക്രീനിങ് ആയിട്ട് ഈ പുതിയ സ്ക്രീനിങ് മെത്തേഡായിട്ട് ഇത് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. നിലവിലുള്ള സ്ക്രീനിങ്, അതായത് മാമോഗ്രാം സ്ക്രീനിങ് വളരെ പതിയെ ഫേസ് ഔട്ട് ചെയ്യണം. ഇതായിരുന്നു അവരുടെ പബ്ലിക്കേഷൻ്റെ സംക്ഷിപ്ത രൂപം. ഇവിടെ നിന്നാണ് ഈ അബദ്ധ പ്രചാരണങ്ങളുടെ തുടക്കം. നമ്മുടെ ഒരു പഴഞ്ചൊല്ല് ഇവിടെ എനിക്ക് ഉപയോഗിക്കാനുണ്ട്. അതായത് ഒരാൾ ഛർദ്ദിക്കുന്നത് കണ്ടിട്ട് അവസാനം പറഞ്ഞ് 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 വന്ന അവസാനത്തെ ആൾ പറയുകയാണ്, ഒരാൾ കാക്കയെ ഛർദ്ദിക്കുന്നത് ഞാൻ കണ്ടു. അതേ രീതിയിലാണ് ഇവിടെയും നടന്നത്. ഈ ഒരു പബ്ലിക്കേഷൻ്റേത് പറഞ്ഞ് പറഞ്ഞ അവസാനം എത്തിയപ്പോൾ സ്വിറ്റ്സർലൻഡിൽ മാമോഗ്രാം നിരോധിച്ചു എന്നായി വാർത്ത. ഇനി ഈ സ്വിസ് മെഡിക്കൽ ബോർഡ് എന്ന് പറയുന്നത് എന്താണെന്ന് കൂടെ ഒന്ന് നമുക്ക് നോക്കാം, എന്നാലേ അത് പൂർണ്ണമാകുള്ളൂ. സ്വിസ് മെഡിക്കൽ ബോർഡ് എന്ന് പറയുന്നത് നമ്മൾ പേര് കേൾക്കുമ്പം സ്വിറ്റ്സർലൻഡ് സർക്കാരിൻ്റെ ഏതോ ഒഫീഷ്യൽ ഓർഗനൈസേഷൻ ആണെന്ന് നമുക്ക് തോന്നും. എന്നാൽ ഇത് സർക്കാരുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത ഒരു NGO മാത്രമാണ്. ഇവരുടെ ഈ പേപ്പർ അല്ലെങ്കിൽ പഠനം പുറത്തു വന്നപ്പോൾ തന്നെ ലോകശ്രദ്ധ ആർജിക്കുകയും ക്യാൻസറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവിധ ഓർഗനൈസേഷൻസ്, രാജ്യങ്ങളുടെ സംഘടനകളെല്ലാം ഇതിനെക്കുറിച്ച് ഡീറ്റെയിലായി പഠിക്കുകയും അത് അവസാനം ഇവരുടെ ഈ പഠനം അല്ലെങ്കിൽ ഒബ്സർവേഷൻ അവരുടെ പഠനത്തിലെ അശാസ്ത്രീയത കൊണ്ടും അവരുടെ അനാലിസിസിലെ അശാസ്ത്രീയത കൊണ്ടുമാണെന്ന് കണ്ടുപിടിക്കുകയും അത് പൂർണ്ണമായും തള്ളിക്കളയുകയും ചെയ്തിരുന്നു. അത് 2014-ൽ. ഇനി മറ്റൊരു രസകരമായ കാര്യം ഈ സംഘടനയെക്കുറിച്ച് പറഞ്ഞാൽ 2022 ആയപ്പോഴത്തേക്കും ഈ സ്വിസ് മെഡിക്കൽ ബോർഡ് പൂട്ടി അവർ സ്ഥലം വിട്ടു. എന്നാൽ ഇതൊന്നും അറിയാതെ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഈ NGOയുടെ വാർത്തകൾ അല്ലെങ്കിൽ അവർ പറഞ്ഞ കാര്യം സത്യമാണെന്ന് വിശ്വസിക്കുന്ന പലരും ഉണ്ട് എന്നുള്ളതും ഒരു വിരോധാഭാസമാണ്. 2019-ൽ ഈ വാർത്ത പൊലിപ്പിച്ച the money Michel ആരാണ് എന്നുകൂടി നമുക്ക് നോക്കാം. അതായത് എല്ലാവരും തള്ളിക്കളഞ്ഞ സ്വിസ് മെഡിക്കൽ ബോർഡിൻ്റെ ഒരു ചെറിയ വാർത്തയെ പൊലിപ്പിച്ച് സ്വിറ്റ്സർലൻഡിൽ മാമോഗ്രാം നിരോധിച്ചു എന്ന രീതിയിൽ വാർത്തയുണ്ടാക്കിയ the money Michel. ആൾ ഒരു ചില്ലറക്കാരത്തിയൊന്നുമല്ല, ഒരു സെലിബ്രിറ്റിയാണ്. ആമസോണിലെ ഒരു best seller book My Way എന്നൊരു ബുക്കിൻ്റെ ഓതറാണ്. ഇനി ഈ ഡി മണി മിഷേൽ ഒരു ഡോക്ടറോ സയൻറ്റിസ്റ്റോ ഒന്നുമല്ല. അവരും മെഡിക്കൽ ഫീൽഡുമായിട്ടുള്ള ബന്ധം വളരെ രസകരമാണ്. 2017-ൽ ഇവർക്ക് വളരെ സീരിയസ് ആയ ഒരു ബ്രസ്റ്റ് ക്യാൻസർ ബാധിച്ചുവെന്നും അത് അവർ മോഡേൺ മെഡിസിൻ ചികിത്സയില്ലാതെ കഞ്ചാവ് എക്സ്ട്രാക്റ്റ് ഉപയോഗിച്ച് ചികിത്സിച്ച് ഭേദമാക്കി എന്നുമാണ് ഇവരുടെ ക്ലെയിം. അതാണ് ഇവരും മെഡിക്കൽ പ്രൊഫഷനുമായിട്ടുള്ള ബന്ധം. ഇപ്പോൾ ബുക്ക് എഴുതുക, മോട്ടിവേഷണൽ സ്പീച്ച് നടത്തുക, പിന്നെ ഈ കഞ്ചാവിൻ്റെ വിവിധ പ്രോഡക്ട്സ്, അതിൻ്റെ ഓയിൽ, അതിനോടനുബന്ധിച്ചുള്ള വിവിധ പ്രോഡക്ട്സിൻ്റെ സെല്ലിങ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്, അതിനെക്കുറിച്ചുള്ള റിസർച്ച് ഒക്കെയാണ് ഇപ്പം ഈ the money Michel പ്രധാനമായും ചെയ്യുന്നത്. കൂട്ടത്തിൽ ഈ മോഡേൺ മെഡിസിനെതിരെയുള്ള കുറേ എഴുത്തുകൾ, അതായത് ഈ സ്വിറ്റ്സർലൻഡിൽ മാമോഗ്രാം ബാൻ ചെയ്തു തുടങ്ങിയ വാർത്തകൾ പരത്തുക എന്നൊക്കെയാണ് ഇപ്പോഴത്തെ ഇവരുടെ പ്രധാന ജോലി. ഇനി അടുത്ത പ്രധാന വ്യക്തി ബാർബറ ഒനീൽ. അവരുടെ കാര്യവും രസകരമാണ്. അവരെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഏറ്റവും എളുപ്പം ഞാൻ നോക്കിയപ്പം നമ്മുടെ രാവണപ്രഭുവിലെ മോഹൻലാലിൻ്റെ കഥാപാത്രം പറയുന്ന ഒരു ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതായത് കരാട്ടെ പഠിക്കാൻ ശ്രമിച്ചു, പക്ഷേ സമയം കിട്ടിയില്ല. അതുപോലെ തന്നെയാണ് ഈ ബാർബറ ഒനീലിൻ്റെ കാര്യവും. അവർ നേഴ്സിംഗ് പഠിക്കാൻ വളരെ നാൾ ശ്രമിച്ചു, പക്ഷേ പരീക്ഷ പാസ്സായില്ല. അവർ പരിപാടി നിർത്തി. അവർക്ക് ഏറ്റവും എളുപ്പമുള്ള ഓൾട്ടർനേറ്റീവ് മെഡിസിൻ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. ഇവിടെയും അങ്ങനെ പല ആൾക്കാരുമുണ്ടോ, പല പേരിലും ഡോക്ടറെന്ന് വെച്ചും ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ എന്നൊക്കെ വെച്ച് ഒത്തിരി പേരെ നമ്മളും ഇതുപോലെ കാണാറുണ്ട്. പക്ഷേ സ്ഥലം ഓസ്ട്രേലിയയല്ലേ, അവിടെ സർക്കാർ ഇടപെട്ടു, അന്വേഷണം പ്രഖ്യാപിച്ചു. സർക്കാർ പ്രഖ്യാപിച്ചു അവർക്ക് ക്യാൻസർ പോയിട്ട് മെഡിക്കൽ പ്രൊഫഷനെക്കുറിച്ച് സംസാരിക്കാനുള്ള യാതൊരു യോഗ്യതയുമില്ല, അവർ ഇങ്ങനെ ഒരു പരിപാടികളും നടത്തരുത്, ചികിത്സിക്കരുത് എന്ന് സർക്കാർ അവർക്ക് നിർദ്ദേശം നൽകിയുണ്ടായി.
അതിനുശേഷം വീണ്ടും അവർ അവരുടെ പരിപാടിയായിട്ട് മുമ്പോട്ട് പോയി. അവസാനം കോടതി ഇടപെട്ട് മേലാൽ ഇനി ഇതിനെക്കുറിച്ച് മോട്ടിവേഷണൽ സ്പീച്ചോ അല്ലെങ്കിൽ മെഡിക്കൽ സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കരുത് എന്ന് സ്ട്രിക്റ്റായിട്ട് അവർക്ക് വാണിംഗ് കൊടുക്കുകയും ചെയ്തു. ഇതാണ് നമ്മുടെ ബാർബറ ഒനെയിൽ, അതായത് നമ്മുടെ മാമോഗ്രാമിനെ കുറിച്ച് ഇത്രയും ഘോരം ഘോരം പ്രസംഗിച്ച ആളുടെ മോഡേൺ മെഡിക്കൽ സയൻസുമായിട്ടുള്ള ബന്ധം. ഇവരൊക്കെയാണ് ഈ മാമോഗ്രാം നിരോധിച്ചു, അത് സ്വിറ്റ്സർലൻഡിൽ മാത്രമല്ല ബ്രിട്ടനിലും കാനഡയിലൊക്കെ നിരോധിച്ചു എന്നുള്ള ഇതുപോലെയുള്ള വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. പക്ഷേ ഇവരുടെ പ്രചരണം അവരുടെ നാട്ടുകാരും വിശ്വസിക്കുന്നില്ല. പക്ഷേ അത് നമ്മുടെ നാട്ടിൽ വളരെ ഈസി ആയിട്ട് ആൾക്കാർ വിശ്വസിക്കുന്നു എന്നുള്ളതാണ് എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്നത്. ഇനി മൂന്നാമത്തെ വ്യക്തി, അതായത് നമ്മുടെ ജാക്സ്ട്രോ, അതായത് ഫേക്ക് ജാക്സ്ട്രോ, ഒറിജിനൽ ജാക്സ്ട്രോയുടെ കാര്യമല്ല. കാരണം ഫേസ് ഇല്ലാത്ത ജാക്സ്ട്രോ അക്കൗണ്ടിൽ നിന്ന് അവർ ഇൻ്റർനാഷണൽ ആറ്റമിക് എനർജി ഏജൻസിയുടെ ഒരു സ്ക്രീൻഷോട്ടൊക്കെ എടുത്തു വെച്ചാണ് മാമോഗ്രാമിൽ ഭയങ്കരമായിട്ട് റേഡിയേഷൻ എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള വാർത്ത പരത്തുന്നത്. ഇവിടെ നമുക്കൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ ഇൻ്റർനാഷണൽ ആറ്റമിക് എനർജി ഏജൻസിയുടെ ആ വെബ്സൈറ്റിൻ്റെ പറഞ്ഞിരിക്കുന്നതിൻ്റെ ചെറിയ ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്ത് അതിന് മുമ്പും പിന്നും കളഞ്ഞതിന് ശേഷമാണ് ഇവരിത് ഉപയോഗിക്കുന്നത്. ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കാം, അവരുടെ തന്നെ ഉണ്ട്, കൃത്യമായി പറയുന്നുണ്ട് മാമോഗ്രാം എക്സ്റേ നമുക്ക് യാതൊരു അപകടം ഉണ്ടാക്കുന്നില്ല, സേഫായി നമുക്ക് ചെയ്യാവുന്ന. അതാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് മാമോഗ്രാം എന്ന് പറയുന്നത് ലോകത്ത് ഒരിടത്തും നിരോധിച്ചിട്ടുള്ള ഒരു സംഭവമല്ല. അത് ലോകത്തെല്ലായിടത്തും സ്തനാർബുദം നേരത്തെ കണ്ടുപിടിക്കാനുള്ള ഒരു സ്റ്റാൻഡേർഡ് സ്ക്രീനിങ് മെത്തേഡാണ്. അത് വളരെ സേഫാണ്, നമുക്ക് ഒരു രീതിയിലും അത് അപകടമുണ്ടാക്കുന്നില്ല എന്നുള്ളത്. ഇനി നിങ്ങൾ ഇത് ഡോക്ടർ ജോജോയുടെ വാക്കുകളായിട്ട് കരുതണ്ട. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ 2014 മുതൽ ഈ ന്യൂസ് വരുന്നുണ്ടെങ്കിലും അതാത് രാജ്യങ്ങളിൽ അത് കൃത്യമായി ഏജൻസികൾ അത് അതിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുക്കുകയും ആൾക്കാർ അത് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ മാത്രം ഇത് പെട്ടെന്ന് സോഷ്യൽ മീഡിയ വഴി വളരെ പെട്ടെന്ന് പടരുന്നു, അത് ആൾക്കാരിൽ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കി ബ്രസ്റ്റ് ഇമേജിംഗ് സൊസൈറ്റി, അതായത് ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീനിങ്, ബ്രസ്റ്റിനോട് സംബന്ധിച്ചുള്ള ഇമേജിംഗ് നടത്തുന്ന എല്ലാവരുടെയും കൂടിയുള്ള അസോസിയേഷൻ, അവർ വളരെ കൃത്യമായി ഇതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തുകയും അതിൻ്റെ തെളിവുൾപ്പെടെ, അതായത് ഇവർ ഈ പറയുന്ന കാര്യങ്ങളിലൊന്നും യാതൊരു വാസ്തവമില്ലെന്നും അതിൻ്റെ ഇത് ഒരു സ്റ്റാൻഡേർഡ് പ്രൊസീജിയറാണെന്നുള്ള തെളിവുൾപ്പെടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഞാനിത് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അതിൻ്റെ വെബ്സൈറ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് ആ ഡീറ്റെയിൽ കിട്ടുന്നു. അതിൻ്റെ അകത്ത് വളരെ കൃത്യമായി അവർ പറയുന്ന കാര്യം, ലോകത്തൊരിടത്തും മാമോഗ്രാം നിരോധിച്ചിട്ടില്ല, ലോകത്തെല്ലായിടത്തും ഇപ്പോഴും ഉപയോഗിക്കുന്ന ഏറ്റവും വളരെ സേഫായിട്ടുള്ള ഒരു മാർഗമാണ് ഈ മാമോഗ്രാം സ്ക്രീനിങ് എന്ന് പറയുന്നത്. എക്സ്റേ മാമോഗ്രാമിൽ കിട്ടുന്ന റേഡിയേഷൻ ഒരു രീതിയിലും നമുക്ക് അപകടമുണ്ടാക്കുന്നില്ല, അത് വളരെ സേഫാണ് തുടങ്ങിയ കാര്യങ്ങളാണ് അവർ വളരെ കൃത്യമായി ഇതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്.
കുറച്ചുകൂടി കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ പബ്ലിക്കേഷൻ അല്ലെങ്കിൽ അവരുടെ പത്രക്കുറിപ്പ് വന്നിരിക്കുന്നത് മെയ് മാസം 18-ാം തീയതിയാണ്. അതായത് 18/5/2024. ഇനി ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാം. നമ്മുടെ ഈ ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീനിങ് വഴി നമുക്ക് സ്തനാർബുദം മൂലമുണ്ടാകുന്ന മരണനിരക്ക് ഏതാണ്ട് 30% വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വനിതകളെ മാമോഗ്രാം സ്ക്രീനിങ്ങിന് വേണ്ടി പ്രേരിപ്പിക്കുകയും മോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്യാം. ഇനി ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാം. സ്തനാർബുദ സ്ക്രീനിങ്, അതായത് റെഗുലർ മാമോഗ്രാം വഴി നമുക്ക് സ്തനാർബുദം മൂലമുണ്ടാകുന്ന മരണനിരക്ക് 30% വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കാം. അതിനാൽ നമുക്ക് നമ്മുടെ സമൂഹത്തിലുള്ള വനിതകളെ, പ്രത്യേകിച്ച് 40 വയസ്സിന് ശേഷമുള്ളവരെ റെഗുലർ മാമോഗ്രാം സ്ക്രീനിങ്ങിന് അവരെ മോട്ടിവേറ്റ് ചെയ്യാം, അവരെ പ്രേരിപ്പിക്കാം. അങ്ങനെ സ്തനാർബുദം നേരത്തെ കണ്ടുപിടിക്കുകയും നമ്മുടെ സമൂഹത്തിൽ നിന്ന് സ്തനാർബുദം മൂലമുണ്ടാകുന്ന മരണനിരക്ക് പൂർണ്ണമായും കുറച്ച് നമുക്ക് നമ്മുടെ അമ്മമാരുടെയും പെങ്ങന്മാരുടെയും നമ്മുടെ മക്കളുടെയും ഒക്കെ കൂടെ ജീവിതം കൂടുതൽ ജീവിച്ച് ജീവിതം ഒരു മധുരകരമായ അനുഭവമാക്കി മാറ്റാം. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ ഈ ടോപ്പിക്ക് അവസാനിപ്പിക്കാം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കൂടി ധാരാളം വീഡിയോകൾ നമ്മൾ കാണാറുണ്ട്. ഡോക്ടറാണ്, ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യനാണ്, മോട്ടിവേറ്ററാണ് എന്നൊക്കെ പറഞ്ഞ് ധാരാളം വീഡിയോകൾ, പ്രത്യേകിച്ച് നമ്മുടെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ളത് കാണാറുണ്ട്. ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ പറയുന്നയാളും അയാളുടെ ആ സബ്ജക്റ്റിൻ്റെ ക്വാളിഫിക്കേഷനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ അയാളുടെ ഡോക്ടർ അല്ലെങ്കിൽ അയാളുടെ ഈ ഫീൽഡ് ഏതാണ്, എവിടെയാണ് അങ്ങേർക്ക് ഡിഗ്രി ഉള്ളത്, അതിനെക്കുറിച്ചാണോ ഇവർ സംസാരിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ല എങ്കിൽ തള്ളിക്കളയുക. ഒരിക്കലും അവർ പറയുന്നത് വിശ്വസിക്കാൻ പാടില്ല. എല്ലാവർക്കും ആരോഗ്യകരമായ മധുരമായ ജീവിതം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.